എനിക്ക് യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഒരു 86-92 കാലഘട്ടത്തിൽ ഞങ്ങൾ സീസൺ ടിക്കറ്റ് യാത്രക്കാരായിരുന്നു തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ. അന്ന് അദ്ദേഹത്തെ നിരന്തരമായിട്ട് കാണുമായിരുന്നു. അന്ന് അദ്ദേഹം മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പൊ എല്ലാവരും അദ്ദേഹത്തെ KGS KGS എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം തന്നെ മറന്നുപോയി എന്ന് എനിക്ക് തോന്നുന്നു. ഈ വാരികകൾ മുഴുവൻ അച്ചടിക്കുന്നപ്പോ KGS എന്നാണ്. അല്ല, അങ്ങനെയാണോ എഴുതി അയക്കുന്നത്?
അല്ല, അതാ നല്ലത്.
അങ്ങനെ അവര് ചെയ്യും.
അല്ല, NS Changanassery ബന്ധമില്ലല്ലോ.
ഇപ്പൊ കവിത KGS എന്നാണ് ഇപ്പോ അച്ചടിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ ആലോചിച്ചത് തൃശ്ശൂർ മുമ്പ് നടന്ന ഒരു പുസ്തക പ്രകാശനത്തെ കുറിച്ചാണ്. അത് ഒരു 10-15 കൊല്ലം മുമ്പാണ്. വൈലോപ്പിള്ളി ഹാളിലായിരുന്നു ആ പുസ്തക പ്രകാശനം. രാവിലെ 10 മണി. പ്രകാശകൻ KGS. മലയാളത്തിലെ പ്രശസ്തനായ ഒരു ചെറുകഥാകൃത്തിന്റെ കം നോവലിസ്റ്റിന്റെ ഒരു പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. അപ്പൊ അതിലെന്നെയും അദ്ദേഹത്തിന്റെ സുഹൃത്തായതുകൊണ്ട് എന്നെ അദ്ദേഹം വിളിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ കൃത്യസമയത്ത് അവിടെ എത്തിയപ്പോൾ ഒരു 11, 11:30, 12 പേരുണ്ട് അവിടെ കേൾക്കാനായിട്ട്. അങ്ങനെ 10 മണിയായി. 10 മണിയായിട്ടും ഈ മീറ്റിംഗ് തുടങ്ങുന്നില്ല. ഈ കഥാകൃത്ത് വരാന്തയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് വരുന്നേയില്ല, ഞങ്ങളകത്തിരിക്കുകയാണ്. അപ്പൊ എന്താ തുടങ്ങാത്ത, 10 മണി ആയല്ലോ എന്നാരോ ചോദിച്ചു. 10 മണി കഴിഞ്ഞല്ലോ എന്നാരോ ചോദിച്ചു. അപ്പൊ ഈ കഥാകൃത്ത് പറഞ്ഞു, വരട്ടെ, ഒരാൾ കൂടി വരാനുണ്ടെന്ന്. അപ്പൊ അതാരാണെന്ന് ചോദിച്ചു. എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എന്ന് പറഞ്ഞു. അപ്പൊ ആൾ ചോദിച്ചു, എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനല്ലേ, ട്രെയിൻ ഈ പുസ്തക പ്രകാശനത്തിൽ എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ട്രെയിനല്ല, ആ ട്രെയിനിൽ ഒരാൾ വരാനുണ്ട്. അപ്പൊ അതാരാണെന്ന് ചോദിച്ചപ്പോ പബ്ലിഷറാണ് വരാനുള്ളത്. ഈ പബ്ലിഷർ ഈ വരുന്ന ട്രെയിനിലാണ് വരുന്നത്, ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പബ്ലിഷറാണ്. അപ്പൊ കോഴിക്കോട് നിന്ന് 6:40-നാണ് ഈ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് പോകുന്നത്. അതുപോലെ 9:30-ക്ക് എത്തും. നല്ല ടൈമിംഗാണ്. 9:30-ക്ക് എത്തുന്നു. അദ്ദേഹം ഓട്ടോറിക്ഷയിലൂടെ വരുന്നു, പുസ്തകം ആയിട്ട് വരുന്നു, പ്രകാശനം ചെയ്യുന്നു. അതാണ് കാര്യം.
അപ്പോ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മീറ്റിംഗ് തുടങ്ങുന്നില്ല. ഭാഗ്യവശാല് കുറച്ച് കഴിയുമ്പോൾ കട്ടൻ ചായയും പരിപ്പുവടയും വന്നു. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കായി. കുറച്ച് സമയം അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ കഥാകൃത്ത് നിരന്തരമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, ഈ പ്രസാധകനെ വിളിക്കുന്നുണ്ട്. ഔട്ട് ഓഫ് റേഞ്ചാണ്, കിട്ടുന്നില്ല. അപ്പൊ ആ സമയത്ത് ഒരു ഓട്ടോറിക്ഷ വന്നു നിന്നു. ആദ്യം രണ്ട് കവികൾ ഇറങ്ങി. അപ്പൊ ആ കവികൾ വന്നത് ഈ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിലാണ്. അപ്പൊ അവർ ഈ പ്രസാധകനെ കണ്ടിട്ടില്ല. പിന്നെ അവിടെ പോയി പ്രസാധകൻ. അപ്പൊ ഒരാൾ പട്ടാമ്പിന്ന് ഒരാൾ കോഴിക്കോട് നിന്നാണ് അതിലേക്ക് വരുന്നത്. അപ്പൊ ഈ കഥാകൃത്ത് അകത്ത് വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, ഇതിപ്പോ നടക്കുന്നു തോന്നുന്നില്ല, പ്രസാധകൻ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, പ്രസാധകൻ വരട്ടെ, നമുക്ക് മീറ്റിംഗ് തുടങ്ങാം, നമുക്കൊരാൾക്ക് വേണ്ടി ഇത്രയും സമയം വെയിറ്റ് ചെയ്യുമ്പോൾ അത് 10:30 കഴിഞ്ഞിരിക്കുന്ന സമയം. അപ്പൊ കഥാകൃത്ത് പറഞ്ഞു, നല്ല ഒരു പ്രശ്നമുണ്ട്, ഈ പ്രകാശനം ചെയ്യേണ്ട പുസ്തകം അദ്ദേഹം കൊണ്ടുവന്നു. കോഴിക്കോട് നിന്നുള്ള എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിൽ കൊണ്ടുവന്നാൽ ആ പ്രകാശനം ചെയ്യണമെങ്കിൽ ആ പുസ്തകം വരണം. പക്ഷെ അദ്ദേഹം എത്തിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഈ പ്രകാശനം ഇല്ലാന്ന് മനസ്സിലായപ്പോ ഒരു മൂന്നാല് പേര് എണീറ്റ് പോയി. ഈ 11-നാണ് ഈ പറയുന്നത്. ബാക്കി രണ്ടുപേരും കൂടി പോവാൻ ഏതാണ്ട് എണീറ്റപ്പോ മീറ്റിംഗ് തുടങ്ങി. അപ്പൊ KG sir പ്രകാശനം മീറ്റിംഗ് തുടങ്ങി. അപ്പൊ ഈ പുസ്തകമില്ല, പുസ്തകം ഇല്ലാണ്ട് എങ്ങനെ പ്രകാശനം നടത്തും? നടത്താതിരിക്കാനും പറ്റില്ല. കാരണം ഹോള്, വൈലോപ്പള്ളി ഹോള് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത്ര ആളുകൾ, കുറച്ച് ആളുകളല്ലെങ്കിൽ എല്ലാവരും ക്ഷണിച്ച് ദൂരെ നിന്നൊക്കെ വരുന്നവരാണ്. അപ്പൊ പ്രകാശനം ചെയ്യാതെ പറ്റില്ല. അപ്പൊ അങ്ങനെ അന്ന് ഏറ്റവും രസകരമായിട്ടാണ് അന്ന് കഥാകൃത്തിനെ കുറിച്ച്, നോവലിസ്റ്റിനെ കുറിച്ചൊക്കെയാണ് അന്ന് പ്രകാശകൻ സംസാരിച്ചത്. മറ്റുള്ള ആളുകൾ ചായയും വടയെ കുറിച്ച് സംസാരിച്ചു, ഈ പ്രസാധകന്റെ കുറെ തന്തയ്ക്ക് വിളിച്ചു. അങ്ങനെ ആ പ്രകാശനം അവസാനിക്കുന്നുണ്ടായത്. അപ്പോൾ പുസ്തകമില്ലാത്ത പുസ്തക പ്രകാശനം വളരെ ഗംഭീരമായിട്ട് നടന്ന ഒരു കഥയുണ്ട്. എനിക്കത് ഓർമ്മ വരുന്നുണ്ട്. കേസ് ഓർമ്മിക്കുന്നുണ്ടോ എന്നെനിക്കറിയൂ. കേസിന്റെ കവിതകളുടെ പ്രത്യേകതകളെ കുറിച്ച് സരസ്വതി ടീച്ചറും കൃഷ്ണനായർ മാഷൂടെ പറഞ്ഞു. അതിന്റെ ഒരു പ്രത്യേകത തത്സമയം പ്രതികരിക്കുന്ന കവിതകളാണ് KGSന്റെ.
അത് ഓണപ്പതിപ്പും വിഷുപ്പതിപ്പും കാത്തിരിക്കുന്ന കവിതകളല്ല, ഉടൻ പ്രസിദ്ധീകരിക്കുന്ന കവിതകളാണ്. എന്ന് മാത്രമല്ല, അതിങ്ങനെ ഒഴുകി യാതൊരു തട്ടും തടവുമില്ലാതെ ഒഴുകി കടലിൽ ചെന്ന് ചേരുന്ന തരത്തിലുള്ള കവിതയുമല്ല. അത് ഇടയ്ക്കിടയ്ക്ക് തടയണം, ഇടയ്ക്കിടയ്ക്ക് പാറക്കെട്ടുകൾ, ഇതൊക്കെ തട്ടിത്തടഞ്ഞ് നിന്ന് ചിന്തിച്ച് തടഞ്ഞ് നിന്ന് ചിന്തിക്ക് പോകേണ്ട കവിതകളും വാക്കുകളുമാണ് അദ്ദേഹത്തിന്റെ കവിതകളുള്ളത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അനുകർത്താക്കളുള്ള കവിയാണ് KGS. ഏറ്റവും കൂടുതൽ അനുകരിക്കപ്പെടുന്ന കവി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ദർശനം പോലും അപഹരിച്ച് കവിത എഴുതുന്നതാണ് അന്നത്തെ രീതി. അദ്ദേഹത്തിന്റെ പല പദങ്ങളും, അത് ഈ കവിത വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു സ്റ്റൈൽ കവിതയ്ക്കുണ്ട്. ഒരു പദം പ്രയോഗിച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഒരു ട്രേഡ് മാർക്കാണ് ചില കവിതകൾ. ആ ട്രേഡ് മാർക്ക് വരെ മോഷ്ടിച്ചത് ഞാൻ പറയില്ല, അത് അതിനോടുള്ള കൂടുതൽ സ്നേഹം കൊണ്ടാണ്. അങ്ങനെയുള്ള കവിതകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. KGSനെ അനുകരിച്ചു. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന കവി കേരളത്തിൽ ആരാണെന്ന് ചോദിച്ചാലും KGSന്റെ പേര് വേണമെങ്കിൽ നമുക്ക് പറയാം. നേരത്തെ ഇവിടെ കണ്ണീർപ്പാടത്തെ കുറിച്ച് KGSനെ പറഞ്ഞതുണ്ട്. അത് വളരെ യാദൃച്ഛികമായിരുന്നു. പക്ഷേ എനിക്ക് ആ കവിതയും കണ്ണീർ പാടം എന്ന വൈലോപ്പിള്ളിയുടെ കവിതയും KGSന്റെ ഒരു കവിതയുണ്ട്, അതിന്റെ പേര് കുടമറ എന്നാണ്. ആ കവിതയും തമ്മിലുള്ളൊരു സാദൃശ്യം ഞാനത് വായിച്ച കാലം മുതൽ എൻ്റെ മനസ്സിലുള്ളതാണ്. അത് പറയാനുള്ള ഒരു സന്ദർഭം ഉണ്ടായില്ല എന്ന് മാത്രമേ. രണ്ടിലും പ്രമേയം ദാമ്പത്യമാണ്. കുടമറയിലും കണ്ണീർ പാടത്തിലും പ്രമേയം ദാമ്പത്യമാണ്. രണ്ടിലും കാലാവസ്ഥ മഴയാണ്. രണ്ടിലും പ്രതീകമായി വരുന്നത് ഒരു തടിപ്പാലമാണ്. പക്ഷെ ഒരു വിഷയം എങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് മാനസികാവസ്ഥയിൽ എഴുതാമെന്നുള്ളതിനൊരു തെളിവാണ് കവിത. രണ്ടിലെയും കഥാപാത്രങ്ങളുടെ സാധാരണ മനുഷ്യരാണ്. വൈലോപ്പിള്ളിയുടെ കവിത സംഭവിക്കുന്നത് ഇവിടെ താണിക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. KGSന്റെ കവിത എവിടെയാണെന്ന് എനിക്ക് അതിന് പരിചയമില്ലാത്ത സ്ഥലമാണ്. ഈ കുടമറയുടെ തുടക്കത്തിൽ വളരെ അന്തർമുഖനും അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധനുമായ ഒരു നായകൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ കുടമറ എന്ന് പറയുന്നത് കുട മറച്ച് പോവാണ് അദ്ദേഹം, മുഖം കുട മറച്ചിട്ട് പോവാണ്.
കുട താഴ്ത്തുക, എതിരെ വരുന്നവൻ അവന്റെ വഴിക്ക് പോയിട്ടുയർത്താം, വേണ്ട കുശലശല്യം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഒരു കുശലം ലാഭം, ഒരു ചിരി ലാഭം എന്നാണ്. അങ്ങനെ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വെയിലിന്റെ തോട്ടം കടന്ന് എന്നൊരു പ്രയോഗം, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഐഡന്റിറ്റി വരുന്ന പ്രയോഗങ്ങളാണ്. വെയിലിന്റെ തോട്ടം കടന്ന് അദ്ദേഹം പോവാണ്, നടക്കുക. വീട്ടിലേക്ക് വേണ്ട റൊട്ടി, മുട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ അദ്ദേഹം ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? വീട്ടിൽ തിരിച്ചെത്തിയിട്ട് വേണം ലോകത്തെ പുറത്തിട്ട് വാതിലടയ്ക്കാനെന്നാണ്. അല്ല, നമ്മൾ ചെല്ലുമ്പോ കടയുണ്ടാവും, സാധനങ്ങൾ കിട്ടുമെന്നല്ല, തിരിച്ചെത്തിയിട്ട് ലോകത്തെ പുറത്തിട്ട് കതകടയ്ക്കണമെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ആ സമയം വരെ, അതുവരെ കവിത അവിടെ എത്തുമ്പോൾ നമുക്ക് ഒരു വ്യക്തിയെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ വേറൊരാളുണ്ട്, അതൊരു സ്ത്രീയാണ്. അപ്പൊ അതുവരെയുള്ള അന്തരീക്ഷം പെട്ടെന്ന് മാറും. പെട്ടെന്ന് കാറ്റും മഴയും വരികയാണ്. ഒരു തടിപ്പാലത്തിൽ കൂടെ ഇവർ കടക്കുകയാണ്. അപ്പോ ഒരു കുടയുള്ളൂ, ആ കുടയിൽ ഒതുങ്ങി നിന്നിട്ടാണ് ഇവർ പോകുന്നത്. അപ്പൊ തികയാതെ വരുന്നു പുതപ്പും പെട്ടിയും കുടയും. കാരണം ജീവിതം വലുതാവുകയാണ് എന്നവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബോധം അവർക്ക് വരുന്നു എന്നുള്ളതാണ് അവർ ആത്മകഥ ചെയ്യുന്ന. അപ്പൊ ഇതില് മഴ പെയ്യുമ്പോൾ കണ്ണീർ പാടത്തിന് മഴ വരാനുള്ള തിരക്ക് ഒരു അന്തരീക്ഷത്തിലാണ്. മഴ കുറെ പെയ്തു കഴിഞ്ഞ് പ്രളയം ജലം കിടക്കുന്നുണ്ട്, പക്ഷെ മഴ വരാൻ പോവുകയാണ് വീണ്ടും. ഇതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കുടമറ എന്ന കവിതയിൽ. വൈലോപ്പിള്ളിയുടെ ദമ്പതികൾ ഒരിക്കലും അടുക്കാൻ കഴിയാത്തവരാണ്. അവർ ഒന്നിച്ച് നടക്കുന്നുണ്ടെങ്കിലും അടുക്കാൻ കഴിയാത്തവരാണ്. പക്ഷെ ഈ കുടമറ എന്ന കവിതയിലെ ദമ്പതികൾ ഒരിക്കലും അകലാൻ കഴിയാതെ അടുത്തവരാണ്. അതിൽ ഈ വൈലോപ്പിള്ളിയുടെ കവിതയിൽ ആത്മകഥകളാണ് മുഴുവൻ. അതില് നിർദ്ദയമീ ലോകത്ത് നാം ഇരുവരും ഒറ്റപ്പെട്ടോ, അല്ല തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടോ, ഈ ഭർത്താവ് ചിന്തിക്കുന്നതാണ്. ഭാര്യ മുമ്പിൽ നടക്കുന്നു, ഭർത്താവ് പിന്നിൽ നടക്കുന്നു. ആത്മകഥകളാണ് ആ കവിത മുഴുവൻ. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ, വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ എന്ന ദാമ്പത്യത്തെക്കുറിച്ച് ഭർത്താവ് ചിന്തിക്കുന്നത്. നയമെത്ര അഭിനയമെത്രയാണ് ഈ ദാമ്പത്യത്തിൽ എന്നാണ് വൈലോപ്പിള്ളിയുടെ നായകൻ ചിന്തിക്കുന്നത്. പക്ഷെ കുടമറയിലെ ഭർത്താവ് ഭാര്യ അങ്ങനെയല്ല. അപ്പൊ ഈ പാലം കടക്കുമ്പോ ഈ ഭർത്താവ് ഭാര്യയോട് പറയും, ഒരു ബാല്യ നീ കണ്ണടച്ചേക്കുക, താഴെ ഒഴുക്കുണ്ട്, അത് നോക്കണ്ട, തല തിരിയും.
ബാല്യകാലത്തൊരു വെയിലിനെ കുറിച്ച് നീ ആലോചിക്കുക, അല്ലെങ്കിൽ ഒരു മാറ്റിനി ചിന്ത് എന്നാണ്. അതാണ് പ്രയോഗത്തിന്റെ വ്യത്യാസം. മാറ്റിനി ചിന്ത് എന്നുള്ളതായിട്ട് പ്രയോഗം, ആ ട്രേഡ് മാർക്ക് പ്രയോഗമാണ്. അപ്പൊ അവൾ ഓർക്കും, പണ്ട് എൻ്റെ മുത്തശ്ശി ഇതുപോലെ ഈ തടിപ്പാലം, ഇതേ തടിപ്പാലം കടക്കുന്ന സമയത്ത് കാറ്റും മഴയും വന്നു. അപ്പൊ അവരുടെ കയ്യിൽ മറക്കുടയായിരുന്നു. ആ മറക്കുട പറന്നുപോയി, ശക്തമായ കാറ്റിലെ പറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭർത്താവ് പറയും, ആ പറന്നു പോയത് എത്ര നന്നായി, ഇല്ലെങ്കിൽ രണ്ടകലത്തിലായിരുന്നു നമ്മൾ ഒരുമിക്കുകയില്ലല്ലോ എന്ന് പറയാം. അപ്പൊ ആ ജീവിതത്തിൽ, ഇവര് ജീവിതത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിലുള്ള ഒരു പ്രതിസന്ധിയെ അവിടെ കൊണ്ടുവരികയാണ് ആ കവിതയിൽ. അങ്ങനെ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വല്ലാതെ കലങ്ങി. അതിനൊരു ഇമേജറിയിൽ പറയുകയാണ്, കലങ്ങിക്കയർക്കും പുഴ പോലെ എന്നാണ് അവിടെ പറയുന്നത് കവിതയിൽ. കൈക്കുമ്പിളിൽ കോരിയാൽ തെളിയും, പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല ഈ ഭർത്താവ്. കാരണം ആഴക്കലക്കങ്ങൾ ഒഴുകിത്തെളിഞ്ഞതാണ് ശുദ്ധി എന്നദ്ദേഹം വിചാരിക്കുകയാണ്. തന്നെത്താൻ തെളിയട്ടെ എന്നദ്ദേഹം വിചാരിക്കുകയാണ്. അങ്ങനെ പെരുമഴയത്തിൽ നിൽക്കുമ്പോൾ ഈ കുടയും പറന്നുപോയി ഇവിടെ. അങ്ങനെ അവര് ഒരുമിച്ചൊട്ടി പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ജീവിത യാഥാർത്ഥ്യം പ്രത്യക്ഷപ്പെടുക. നാം ഒന്നിച്ചതിൻ തണലിലല്ലയോ തല പൊള്ളുന്ന അത് അന്യരറിയാതെ എന്നാണ് ആ ദാമ്പത്യത്തിന്റെ ആ കെട്ടുറപ്പിനെ കുറിച്ച് പറയുന്ന ഭാഗമാണ്. ഇതാണ് കണ്ണീർ പാടത്തിലുള്ള വ്യത്യാസം. നാം ഒരുമിച്ചതിന്റെ തണലിൽ ഈ തലവെന്ത ആ ഒരു കാലം നമ്മൾ മറക്കുകയാണ്, അന്യരുടെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കുകയാണെന്നാണ് ആ ദമ്പതികൾ വിചാരിക്കുന്നത്. ഇങ്ങനെ സഹനത്തിന്റെയും ഒരുമയുടെയും ഒരു ചിത്രമാണ് ഈ കുടമറ എന്ന കവിതയിലുള്ളത്. അതിന്റെ വിഷയം ഒന്നാണ്, ദാമ്പത്യമാണ്. പാലം കടക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രതിസന്ധി, മഴ എന്നതാണ് കാലാവസ്ഥ. ഇതൊക്കെയാണെങ്കിലും കണ്ണീർ പാടത്തിൽ നിന്ന് വളരെ അകലെ, കണ്ണീർപ്പാടം എത്രയോ അകലെയാണ്, അല്ല എത്രയോ കണ്ണീർപ്പാടം നിൽക്കുന്നതിന് എത്രയോ അകലെയാണ് ഈ കുടമറ എന്ന കവിത. യഥാർത്ഥത്തിൽ ഈ കണ്ണീർ പാടത്തിന്റെ ഒരു വിപരീത കവിതയാണ് കുടമറ, വിപരീത കവിതയാണ്. അത് തുടക്കം തന്നെ നമുക്കറിയാം, മറക്കുടയുടെ വിപരീതമാണ് കുടമറ എന്നത് തുടക്കം തന്നെ. അങ്ങനെയാണ് ഈ കവിതകൾ രണ്ടും തമ്മിലുള്ള ഒരു താരതമ്യമായിട്ട് എനിക്ക് അന്ന് തോന്നിയത്. KGSന്റെ കവിതയിലെ പല വരികളും പിന്നീട് ഏതാണ്ട് ഒരു പഴഞ്ചൊല്ല് പോലെ ആയതായിട്ട് നമുക്ക് കാണാം.
അത് വളരെ വിമർശനപരമായ വാക്യങ്ങളാണ്. പുറമേക്ക് ലെനിനായും പൂജാമുറിയിൽ പൂന്താനമായി എന്നൊരു വരിയുണ്ട്. വളരെ വിമർശനാത്മകമായ, അതൊരു പഴഞ്ചൊല്ല് പോലെയായിട്ട് നിരവധി പേരത് കോട്ട് ചെയ്യുന്നൊരു വാക്കാണ്. പുറമേക്ക് ലെനിനായും പൂജാമുറിയിൽ പൂന്താനമായും ആ അഭിനയം. മറ്റൊന്ന് വാക്കുകളുടെ മഹാബലി എന്ന പ്രയോഗമാണ്. കുഞ്ഞിരാമൻ നായരെ വിശേഷിപ്പിക്കാൻ ഇപ്പോൾ എല്ലാവരും പ്രയോഗിക്കുന്നത് വാക്കുകളുടെ മഹാബലിയാണ് എന്നാണ്. അത് KGS ആണ് എഴുതിയതെന്ന് പോലും പലർക്കും അറിയുന്നതാണ്. അത് അവര് വെട്ടുന്ന വെട്ടൊക്കെ അവരിലും കൊള്ളുന്നതെന്ത്? അത് കൃത്യമായ ഒരു രാഷ്ട്രീയ സൂചനയാണ്. ഒരു ക്യാപ്സൂൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ക്യാപ്സൂൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മാറിയിട്ടുണ്ട് എങ്കിൽ പോലും ഒറ്റ സ്നാപ്പിൽ ഒതുക്കാനാവില്ല ഒരു ജീവിത സത്യം, അത് ജന്മസത്യം, ജന്മസത്യം എന്നാണ്. ഒറ്റ സ്നാപ്പിൽ ഒതുക്കാനാവില്ല ഒരു ജന്മസത്യം എന്നാണ്. അതുകൊണ്ടാണ് ആ വർണ്ണയൊക്കെ നിരന്തരം ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഫ്രെയിമിലൊന്നും ഒതുങ്ങുന്നില്ല ഒന്നും. ഈ വരി എടുത്തിട്ട് നമ്മുടെ ഗീതാ ഹിരണ്യൻ അവരുടെ പുസ്തകത്തിന് പേരിട്ടിട്ടുണ്ട്, ഒറ്റ സ്നാപ്പിൽ ഒതുക്കാനാവില്ല ഒരു ജന്മസത്യം. മറ്റൊരു പ്രയോഗമാണ് മുട്ടോളമുണ്ടല്ലോ ഭൂതകാലക്കുളിർ എന്നൊരു പ്രയോഗം. അതും പുസ്തകമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൂതകാലക്കുളിർ എന്ന ഒരു പ്രയോഗം. ഇതെല്ലാം ട്രേഡ് മാർക്ക്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കവിയുടെ സ്വത്വം അതാണ്, അത് ട്രേഡ് മാർക്ക് എന്ന പ്രയോഗങ്ങൾ. അത് വേറൊരാൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയും. ഇപ്പോ ഓർമ്മ വരുന്നില്ല. KGSന്റെ ഏറ്റവും പുതിയ കവിത നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂർമ്മം എന്ന കവിതയാണ്. ഒന്നാമത്തെ രാഷ്ട്രീയ കവിതയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കവിതകളും രാഷ്ട്രീയ കവിതകളാണ്. പുതിയ കവിത പ്രത്യേകിച്ചു. അപ്പൊ ഈ കൂർമ്മം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ കാര്യം മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം. ഈ അവതാരം എടുത്തത് പാൽക്കടൽ കടയാനാണ്. ഈ നമ്മുടെ മറ്റേ ഹിന്ദു പുരാണം അനുസരിച്ച് പാൽക്കടൽ കടയാണ് കൂർമ്മ അവതാരം എടുത്തത്. അപ്പൊ ഈ പുരാണത്തിൽ ഈ കഥ പറയുന്നത് ദുർവാസാവിന്റെ ശാപം കാരണം ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ചു.
പെട്ടെന്ന് അവരുടെ മുടി താടിയൊക്കെ നരച്ചു. അന്ന് ഈ ഗോദറേജൊന്നും വന്നിട്ടില്ലല്ലോ. പെട്ടെന്ന് അവരുടെ തലയും മുടിയൊക്കെ നരച്ചു. അപ്പൊ ഇത് ആകെ ബുദ്ധിമുട്ടില്ല, എന്ത് വേണമെന്ന് വെച്ച് മഹാവിഷ്ണുവിനെ സമീപിക്കുകയാണ്. അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു, അദ്ദേഹം ശയിക്കുന്നത് തന്നെ പാൽക്കടൽ എന്ന് പറയുന്ന ഒന്നിലാണ്, നമുക്കറിയാം. ഈ പാൽക്കടൽ കടഞ്ഞ് അമൃതം കുംഭം കിട്ടും. ആ അമൃതം 3 നേരം കഴിച്ചാൽ നിങ്ങൾക്ക് പഴയ നില വീണ്ടും കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഈ പാൽക്കടൽ അന്നൊരു സങ്കല്പമാണ്, അന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും മഹാവിഷ്ണു കിടക്കുന്ന പാൽക്കടൽ അനന്തന്റെ പുറത്ത് അനന്തശായിയായിട്ടാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഈ പാൽക്കടൽ കടയുന്നത്? മന്ദര പർവ്വതം എന്ന് പറഞ്ഞൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിനെ കടപോലാക്കണം, വാസുകി എന്ന സർപ്പത്തിനെ കയറാക്കണം. എന്നിട്ട് ഒരു ഭാഗത്ത് ദേവന്മാരും മറ്റു ഭാഗത്ത് അസുരന്മാരും നിന്നിട്ട് വേണം ഈ പാൽക്കടൽ കടയുന്നത്. അങ്ങനെ ഇവര് അന്ന് അസുരന്മാരുടെ ഇത്രയും വൈരമില്ല, ശത്രുതയില്ല, അവർ ഒരു മുന്നണിയായിരുന്നു അന്ന്. അങ്ങനെ ഇവരായിട്ട് സംസാരിച്ചു, അസുരന്മാരായിട്ട് സംസാരിച്ചപ്പോൾ അവർ സമ്മതിച്ചു. പിന്നീട് വാസുകിയായിട്ട് സംസാരിച്ചു, അവരും സമ്മതിച്ചു, അദ്ദേഹവും സമ്മതിച്ചു കയറാതെ. പക്ഷെ മന്ദര പർവ്വതത്തിനെ കാണുന്നില്ല, കടപോലാകേണ്ട മന്ദര പർവ്വതത്തിനെ കാണുന്നില്ല. അപ്പൊ എന്ത് വഴി എന്ന് വെച്ചാൽ അവര് ദേവന്മാര് നമ്മുടെ കുന്നംകുളത്ത് വന്ന് കാണിപ്പയ്യൂരിനെ കണ്ട് ഒരു പ്രശ്നം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ പ്രശ്നത്തിൽ തെളിഞ്ഞത് ഈ പാലാഴിയിൽ തന്നെ താഴ്ന്നു കിടക്കുകയാണ് ഈ മന്ദരപർവ്വതം. അപ്പൊ എന്താണ് അതിന് കാരണം? പണ്ട് ഈ പർവ്വതങ്ങൾക്ക് ചിറകുണ്ടായിരുന്നു, എല്ലാ പർവ്വതങ്ങളും ആകാശത്തോട് പറന്നു നടക്കുകയായിരുന്നു പണ്ട്. അപ്പൊ ഇന്ദ്രൻ അതുവഴി സഞ്ചരിക്കാൻ ഒരു ബുദ്ധിമുട്ട് വന്നു ഈ ഐരാവതത്തിന്റെ പുറത്ത്. അപ്പൊ അദ്ദേഹം വജ്രായുധം ഉപയോഗിച്ചിട്ട് ഇതിന്റെ എല്ലാം ചിറകുകളും ഇട്ടാണ് പർവ്വതങ്ങളുടെ മുഴുവൻ. അങ്ങനെ എല്ലാം നിലത്ത് വീണു. അങ്ങനെ ഈ മന്ദര പർവ്വതം വീണത് ഈ പാൽക്കടലിലാണ് താഴ്ന്നുപോയി. ഇതാണ് കടപോലായിട്ട് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യും? മഹാവിഷ്ണു പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ഒരു അവതാരം എടുക്കാം. അപ്പൊ ആദ്യത്തെ അവതാരം മത്സ്യാവതാരം, രണ്ടാമത്തെ അവതാരം കൂർമാവതാരമാണ്. ഞാനൊരു ആമയുടെ അവതാരം എടുക്കാം, എന്നിട്ട് ഈ പാൽക്കടലിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പാൽക്കടലിൽ നിന്ന് ഈ മന്ദര പർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവരും. അപ്പൊ ഇത് എവിടെയെങ്കിലും പ്ലേസ് നിർത്തണ്ടേ, ഉറപ്പിച്ച് നിർത്തണ്ടേ, അതിനെന്ത് വേണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്റെ പുറത്ത് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മഹാവിഷ്ണുവിന്റെ പുറത്ത് ഈ മന്ദര പർവ്വതത്തിനെ ഉറപ്പിച്ച് നിർത്തിയിട്ടാണ് വാസുകിയെ കയറാക്കി ദേവന്മാരും അസുരന്മാരും കൂടി പാൽക്കടൽ കടയുന്നത്. അപ്പൊ അതിന്റെ കഥയിലേക്കൊന്നും ഞാൻ പോണില്ല. ആദ്യം നമുക്കറിയാം, കാളകൂടം കെട്ടി, ആ കാളകൂടം ശിവനെടുത്ത് വിഴുങ്ങി, അത് വയറ്റിലേക്ക് പോകാതിരിക്കാൻ പാർവതി അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിച്ചു, അത് കഴുത്തിൽ വരെ നിന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നീലകണ്ഠനായത്. ആ കഥയൊക്കെ നമുക്കറിയാം.
ഇവിടെ KGSന്റെ കവിതയിലെ പശ്ചാത്തലം യഥാർത്ഥത്തിൽ ഈ കൂർമ്മ അവതാരത്തിന്റെ തിരിച്ചുവരവാണ് അദ്ദേഹം വിഭാവന ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ ബ്രഹ്മത്തിന്റെ ഒരു വാക്യമുണ്ട്, വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ എന്നൊരു വാക്യമുണ്ട്. അപ്പൊ അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ കവിത തുടങ്ങുന്നത്. അതിനെ എതിർത്തുകൊണ്ടാണ് ഈ കവിത തുടങ്ങുന്നത്. അതിന് സുഖമായി ഉറങ്ങാം എന്ന് പറയുമ്പോൾ എനിക്ക് ഉറങ്ങണ്ട എന്ന് പറയാണ്. അപ്പോ അതിന്റെ തുടക്കത്തിൽ പറയും, നീതിക്കുര കുരയ്ക്കരുത് എന്ന് പറയുന്നു. കൊലയും കൊള്ള മുതലും മുമ്പിലൂടെ പായുന്നത് കണ്ടില്ലെന്ന് നടിക്കണം. കാണൽ ഉണരലാണെന്നും ഉണരൽ നിലപാടാണെന്നും നിലപാട് പ്രവർത്തനമാണെന്നും വാശി പിടിക്കരുത്. പുതിയ കാലത്തിന്റെ സിദ്ധാന്തമാണ്. സത്യം പറയുന്നത് വിപ്ലവമാണെന്ന സ്വപ്നം പുലമ്പരുത്. നഷ്ടപ്പെടാൻ കൊടുമുടികൾ. മര്യാദയ്ക്ക് ഇരുന്നോ എന്നുള്ളൊരു സൂചനയാണ് അവിടെ. ആയിലേക്ക് വേദം മീളാൻ സ്റ്റാലിൻ തമ്പുരാൻ മത്സ്യാവതാരം എടുക്കുന്ന, കൂർമാവതാരം എടുക്കുന്ന കാലം. അവിടെ ചെറിയൊരു സ്ലിപ്പ് കൊടുക്കുന്നതിന് സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പൊ ഈ വേദങ്ങൾ ബ്രഹ്മാവ് തന്നെ നോക്കിക്കൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹയഗ്രീവൻ എന്ന് പറഞ്ഞ ഒരു അസുരൻ അത് തട്ടി എഴുന്നിട്ട് സമുദ്രത്തിന്റെ അടിയിൽ പോയി ഒളിച്ചു. അത് വീണ്ടെടുക്കാനാണ് ആദ്യത്തെ അവതാരം മഹാവിഷ്ണുവിന്റെ മത്സ്യാവതാരം. ആ വേദങ്ങൾ കണ്ടെടുക്കുക. രണ്ടാമത്തെ പാൽക്കടൽ കടയാൻ. അപ്പൊ ഈ കവിത തുടരുമ്പോൾ പറയുന്നുണ്ട്, കഥകെല്ലാം അടഞ്ഞാലും കഥകെല്ലാം തുറന്നിട്ടാലും അടഞ്ഞതായിരിക്കണം വീട് എന്നാണ് പറയുന്നത്. ഇതൊരു ശരിക്കൊരു ഡയറക്റ്റ് രാഷ്ട്രീയ കവിതയാണ്. ഒരു വിമർശനം, ഒരു പ്രഹസന നാടകത്തിൽ എന്നതുപോലെ വിമർശനങ്ങൾ ഇങ്ങനെ അലയടിച്ചു വരുന്ന ഒരു കവിതയാണ്. ഇതേ ഉത്കണ്ഠ പുലർത്തുന്ന ഒരു കവിതയുണ്ട്. ആ കവിതയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആ കവിതയുടെ പേര് കുറ്റാലം എന്നാണ്. നമുക്കറിയാം, കുറ്റാലം എന്ന് പറയുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പലരും പോയിട്ടുണ്ടാവും. കുറ്റാലം എന്നത് ഒരു അരുവിയാണ്. ആ അരുവിയെ കാട്ടരുവി, ഒരു കാട്ടു പെണ്ണായി സങ്കല്പിച്ചുകൊണ്ടാണ് ഈ കവിത. അവൾ കാട്ടിക്കൂടെയൊക്കെ വളരെ ശാന്തമായിട്ട് അവളുടെ എല്ലാ സൗന്ദര്യത്തോടെയും അവൾ ഒഴുകി നഗരത്തിലെത്തുമ്പോൾ ആ കാട്ടുപെണ്ണിന് സംഭവിക്കുന്ന ഒരു ദുരന്തമാണ്. അതായത് അവളുടെ മാനം അപമാനമായിട്ടും തെളിനീർ കണ്ണുനീരായിട്ടും മാറുന്ന ഒരു കവിതയാണ് കുറ്റാലം എന്ന കവിത.
KGSന്റെ വളരെ പ്രശസ്തമായ ഒരു കവിതയുണ്ട്, ഒരു 4 വരി. ആരെയാണ് ഇഷ്ടം എന്ന് ചോദിക്കും, എന്നെ തന്നെ എന്ന് പറയും. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ എന്നാണ് ആ കവിത. അതുപോലെ അദ്ദേഹത്തിന്റെ കവിത ഇനിയും അനസ്യൂതം ഒഴുകട്ടെ, നമ്മളെല്ലാവരെയും സന്തോഷിപ്പിച്ചു മുന്നോട്ട് പോകുന്നു.